ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ Crossing-ന് നിർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെയുള്ള മുട്ടൻകുട്ടികളാണ്. ഏഴ് മാസം പ്രായം. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചുങ്കമാണ്. ഈ രണ്ട് മുട്ടനാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആറ് മാസത്തിനകത്ത് പ്രായമുള്ള നല്ലൊരു എരുമക്കിടാവ് വിൽപ്പനയ്ക്ക്. എല്ലാവിധ ആഹാരങ്ങളും കഴിച്ചു തുടങ്ങിയ എരുമക്കിടാവാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ എരുമക്കിടാവിന് ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.